പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല MNR collections. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് MNR collections. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി MNR collection ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
കിള്ളിമംഗലം ഗവൺമെൻറ് യു പി സ്കൂളിൽ ഓർമ്മയ്ക്ക് പേരാണിതോണം ഓണാഘോഷം നടത്തി.
പോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെന്നാർക്കുമൊട്ടില്ല താനും.
കിള്ളിമംഗലം ഗവൺമെൻറ് യു പി സ്കൂളിൽ ഓർമ്മയ്ക്ക് പേരാണിതോണം ഓണാഘോഷം നടത്തി. ഓർമ്മിക്കാം ഒരുമയോടെ ഈ ഓണനാളിൽ എന്ന അതിജീവന ചിന്തയോടെ നടത്തിയ ഓണാഘോഷം വാർഡ് മെമ്പർ രാമദാസ് കാറത്ത് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപകൻ M N Barjilal, PTA president T R Manikandan, PTA അംഗങ്ങളായ അർഷാദ്, അമ്പിളി, സുചിത്ര എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഓണസദ്യ ഒരുക്കുന്നതിന്റെ ഭാഗമായി കുട്ടികൾ ധാരാളം പച്ചക്കറികൾ കൊണ്ടുവന്ന് കലവറ നിറച്ചു. തുടർന്ന് അധ്യാപകരുടെയും രക്ഷാകർത്താക്കളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ഓണസദ്യയൊരുക്കി. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ്, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ കെ ഉണ്ണികൃഷ്ണൻ, നിർമ്മല രവികുമാർ, പഴയന്നൂർ BPC K Pramod എന്നിവരുൾപ്പെടെ നിരവധി ആളുകൾ ഓണസദ്യയിൽ പങ്കുകൊണ്ടു. സുന്ദരിക്ക് പൊട്ടുകുത്തൽ, മിഠായി പെറുക്കൽ, ബലൂൺ പറപ്പിക്കൽ മുതലായ വിനോദങ്ങൾ നടത്തി. അധ്യാപകരും കുട്ടികളും ഒത്തുചേർന്ന് വിദ്യാലയ മുറ്റത്ത് പൂക്കളമൊരുക്കി. പൊതുസമൂഹത്തിന്റെ സജീവ പങ്കാളിത്തം ഓർമ്മയ്ക്ക് പേരാണിതോണത്തിന് കൂടുതൽ മിഴിവേകി.
ഓർക്കുവാൻ എന്തെങ്കിലും വേണമെന്നുള്ള വാക്കിന്റെ നിറവാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവനേരിന്റെ നിനവാണിതോണം. ഓർക്കുവാൻ എന്തെങ്കിലും വേണമെന്നുള്ള വാക്കിന്റെ നിറവാണിതോണം.
CCV news, Panjal.